നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിന്റെ മുഖമുദ്രയായിരുന്ന നളന്ദ സർവകലാശാലയ്ക്ക് ഇനി പുതിയ മുഖം. ബീഹാറിലെ രാജ്ഗിറിൽ നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്തു. സർവകലാശാലയുടെ പുരാതന അവശിഷ്ടങ്ങൾക്ക് സമീപമാണ് പുതിയ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസിൽ പ്രധാനമന്ത്രി ഫലകം അനാച്ഛാദനം ചെയ്തു. ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത ശേഷം വൃക്ഷത്തൈ നട്ടു. പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുന്നതിനു മുമ്പ് പ്രധാനമന്ത്രി പുരാതന നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങളും വീക്ഷിച്ചിരുന്നു. 1749 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ ക്യാമ്പസിൽ 1900 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന 40 ക്ലാസ് മുറികളുള്ള 2 അക്കാദമിക് ബ്ലോക്കുകളുണ്ട്. പുതിയ ക്യാമ്പസ് 300 സീറ്റുകളുള്ള 2 ഓഡിറ്റോറിയങ്ങൾ, ഏകദേശം 550 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഹോസ്റ്റൽ, അന്താരാഷ്ട്ര കേന്ദ്രം, 2000 പേരെ വരെ ഉൾക്കൊള്ളുന്ന amphitheatre, faculty club, sports complex എന്നിങ്ങനെയുള്ള വിവിധ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. 5-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ നളന്ദ സർവകലാശാല ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാരെ ആകർഷിച്ച ഒരു കേന്ദ്രമായിരുന്നു. 8 നൂറ്റാണ്ടുകളായി അഭിവൃദ്ധി പ്രാപിച്ച നളന്ദ 12-ാം നൂറ്റാണ്ടിൽ ആക്രമിക്കപ്പെടുന്നതുവരെ വിശ്വവിഖ്യാതമായൊരു പഠന കേന്ദ്രമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും ഏറ്റവും പഴക്കമുള്ള സർവകലാശാലയാണിത്. AD 427 Nalanda സർവകലാശാല സ്ഥാപിതമായത്. ഗുപ്ത രാജവംശത്തിലെ ഭരണാധികാരി കുമാർ ഗുപ്ത ഒന്നാമനാണ് ഇത് നിർമ്മിച്ചത്. പിന്നീടുള്ള വർഷങ്ങളിൽ നളന്ദയെ സംരക്ഷിക്കുന്നതിലും മനോഹരമാക്കുന്നതിലും അദ്ദേഹത്തിന്റെ പിൻഗാമികൾ മുന്നിട്ട് നിന്നു. സ്ഥാപിതമായി ഏകദേശം 700 വർഷത്തോളം നളന്ദ ലോകത്തിലെ ഏറ്റവും പ്രമുഖ വിദ്യാഭ്യാസ കേന്ദ്രമായി തുടർന്നു. വർഷം തോറും അതിന്റെ പ്രശസ്തി ലോകമെമ്പാടും വ്യാപിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 10,000-ത്തോളം വിദ്യാർത്ഥികൾ നളന്ദ സർവകലാശാലയിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. മതം, തത്വചിന്ത, യുക്തി, പെയിന്റിംഗ്, വാസ്തുവിദ്യ, ബഹിരാകാശ ശാസ്ത്രം, ലോഹശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിലെ പഠനങ്ങളുടെ കേന്ദ്രമായി ഇത് മാറി. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ സ്ഥാപിതമായി 100 വർഷത്തിനുള്ളിൽ മെഡിക്കൽ സയൻസ് പഠനത്തിൽ നളന്ദ സർവകലാശാല ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തി. ആധുനിക ചികിത്സാ രീതികൾക്കൊപ്പം ആയുർവേദത്തെക്കുറിച്ചും ഇവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. ഗണിതശാസ്ത്രത്തിന്റെയും ജ്യോതിശാസ്ത്രത്തിന്റെയും പഠനത്തിലും നളന്ദ സർവകലാശാല പ്രശസ്തി നേടി. 6-ാം നൂറ്റാണ്ടിൽ നളന്ദ സർവകലാശാലയുടെ തലവനായിരുന്നു ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്യഭട്ടൻ. ഗണിതശാസ്ത്രത്തിന്റെയും ജ്യോതിശാസ്ത്രത്തിന്റെയും എല്ലാ സിദ്ധാന്തങ്ങളും നളന്ദയിലൂടെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കെത്തി. 7-ാം നൂറ്റാണ്ടിൽ ചൈനീസ് സഞ്ചാരിയും പണ്ഡിതനുമായ ഷുവാൻ സാങ് ഇന്ത്യയിൽ വന്നപ്പോൾ നളന്ദ സർവകലാശാലയും സന്ദർശിച്ചു. പ്രൊഫസറായും ഇവിടെ പഠിപ്പിച്ചു. ചൈനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം നിരവധി ബുദ്ധമത ഗ്രന്ഥങ്ങൾ കൊണ്ടുപോയി ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. നളന്ദ സർവകലാശാല 1193 വരെ നിലനിന്നിരുന്നു. തുർക്കി ഭരണാധികാരിയായ ഭക്തിയർ ഖിൽജിയാണ് നളന്ദ ആക്രമിച്ചത്. സർവകലാശാല മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. നളന്ദ സർവകലാശാല ഖിൽജി ആക്രമിച്ചപ്പോൾ അതിന്റെ 3 നിലകളുള്ള ലൈബ്രറിയിൽ ഏകദേശം 90 ലക്ഷം പുസ്തകങ്ങളും കയ്യെഴുത്തു പ്രതികളും ഉണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഗ്രന്ഥശാലയിൽ തീയിട്ട ശേഷം 3 മാസത്തോളം പുസ്തകങ്ങൾ കത്തിക്കൊണ്ടിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. 2016-ൽ UN നളന്ദയെ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചു. 2014-ൽ പുനഃസ്ഥാപിച്ച സർവകലാശാല 14 വിദ്യാർത്ഥികളുള്ള ഒരു താൽക്കാലിക കേന്ദ്രമായാണ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ക്യാമ്പസിന്റെ നിർമ്മാണം 2017-ൽ ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും 17 രാജ്യങ്ങളിൽ നിന്നുള്ള മേധാവികളും ഉൾപ്പെടെ നിരവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. നെറ്റ് സീറോ ഗ്രീൻ ക്യാമ്പസായിട്ടാണ് നളന്ദയുടെ പുതിയ ക്യാമ്പസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സോളാർ പ്ലാന്റുകൾ, ഗാർഹിക കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റുകൾ, മലിനജലം പുനരുപയോഗിക്കുന്നതിനുള്ള വാട്ടർ റീസൈക്ലിംഗ് പ്ലാന്റ്, 100 ഏക്കർ ജലാശയങ്ങൾ, മറ്റ് നിരവധി പരിസ്ഥിതി സൗഹൃദ സൗകര്യങ്ങൾ എന്നിവ ക്യാമ്പസിലുണ്ട്. ഇന്ത്യയും കിഴക്കനേഷ്യൻ ഉച്ചകോടി രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണ ശ്രമമായാണ് നളന്ദ സർവകലാശാല വിഭാവനം ചെയ്തിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.